Hi, hello dear students, welcome back to uh, Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru openuniversity മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാം സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകം അവർ പറയുന്നത് മൂന്ന് വർഷത്തെ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ശ്രീനാരായണ ഗുരു openuniversity യിൽ നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദം F Y U G P പ്രകാരം ചെയ്യുന്ന ആറോളം കോഴ്സുകളുണ്ട്. അപ്പൊ അതിലെ സ്റ്റുഡൻസിനല്ല ഇതിപ്പോ പറയുന്നത്. മൂന്ന് വർഷത്തെ യു ജി പി ജി പ്രോഗ്രാമുകൾ ഇൻടേക്ക് ഫൈവിന്റെ രണ്ടാം സെമസ്റ്റർ അസൈൻമെന്റുകളാണ് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ പ്രകാരമുള്ള വിവിധ പ്രോഗ്രാമുകളുടെ അസൈൻമെന്റ് പതിനേഴ് എട്ട്, അതായത് ഓഗസ്റ്റ് പതിനേഴ് വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് അസൈൻമെന്റിന്റെ കാര്യം ചോദിക്കുമ്പോൾ കോമന്റ് സെക്ഷനിൽ ചോദിക്കുന്നത് എവിടെയെങ്കിലും ഓൺ ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ സെമ്മിൽ അത് പറ്റിയിരുന്നു, ഈ പ്രാവശ്യം അതില്ല. പൂർണ്ണമായിട്ടും എല്ലാ സെമസ്റ്ററുകാരും ഓൺലൈനായിട്ട് തന്നെയാണ് അവരുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. ഒരു സ്റ്റഡി സെന്ററുകളും നിങ്ങളുടെ അസൈൻമെന്റ് വാങ്ങി വെക്കുന്നതല്ല കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അസൈൻമെന്റുകൾ ഫൈൻ ഇല്ലാതെ ഓൺലൈനായി സമർപ്പിക്കുന്നതിന്റെ അവസാന തീയതി പതിനേഴായിരുന്നു പറഞ്ഞത്, ഇരുപത്തിമൂന്ന് എട്ട് വരെ പറയുന്നുണ്ട്. വീണ്ടും ദീർഘിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അതിലൊക്കെ അത് കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ അമ്പത് രൂപയും പിന്നെ അതുപോലെ തന്നെ നൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും, അതായത് ഫൈനും സൂപ്പർ ഫൈനും ഒക്കെ. അപ്പൊ എന്തായാലും അത് ഫൈൻ ഇല്ലാതെ സമർപ്പിക്കേണ്ട തീയതി ഇരുപത്തിമൂന്ന് എട്ടാണ് കേട്ടോ. അത് പതിനെട്ടിൽ നിന്ന് സോറി പതിനേഴിൽ നിന്നും ഇരുപത്തിമൂന്നിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. റെഗുലർ പരീക്ഷകളുടെ ഫലത്തിനായി പരിഗണിക്കുള്ളൂ. അതായത് ഈ പറഞ്ഞ അസൈൻമെന്റുകൾ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികളുടെ റിസൾട്ട് അവര് റിലീസ് ചെയ്യില്ല എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പം ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ സമയമുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ശേഷം സമർപ്പിക്കുന്ന കുട്ടികൾ അസൈൻമെന്റ് ഒന്നിന് ഇത്ര രൂപ ഫൈനോട് കൂടി വേണം നിങ്ങൾ ഇതാക്കാൻ. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് വരില്ല. പിന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ സപ്ലിമെന്ററി എക്സാമിന്റെ കൂടെ ഈ പറഞ്ഞിട്ടുള്ള അസൈൻമെന്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് നിർദ്ദേശങ്ങൾ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഫോളോ ചെയ്തിട്ട് ചെയ്യുക. ഇനിയും നിങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ അസൈൻമെന്റ് ചെയ്യാത്ത പി ജി സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് ഡൗൺലോഡ് ചെയ്യാം. എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും എം കോമിന്റെയും അസൈൻമെന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇ ലേണിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അവൈലബിൾ ആവും. Thank you so much.